Hello students, Edu Magic പുതിയ ക്ലാസ്സിലേക്ക് എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ പാഠം നാലായ കൂടുന്ന കൂട്ടമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? എല്ലാവരുടെയും കയ്യിൽ പേന, പെൻസിൽ, ബുക്ക് എല്ലാം ഉണ്ടായിരിക്കണം. നമുക്കതെല്ലാം ഇവിടെ ആവശ്യമുണ്ട്. ഇനി മക്കളിവിടെ ഒന്ന് ശ്രദ്ധിച്ചേ. പാഠം തുടങ്ങുമ്പോൾ തന്നെ ഇത് ഇങ്ങനെ ഒരു ചിത്രമാണല്ലേ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതെന്തിൻ്റെ ചിത്രമാണ് മക്കളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കേ. ഇതൊരു പാർക്കാണോ? അതെ അതെ, ഇതൊരു പാർക്കാണ്. പാർക്കിൻ്റെ പേരെന്താണെന്നാണ് കൊടുത്തിരിക്കുന്നത്? ഗിച്ചോ പാർക്ക്. ചിത്രത്തിൽ മറ്റെന്തൊക്കെ കാണാമെന്ന് കൂട്ടുകാർ ടീച്ചർക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇനി അടുത്ത പേജ് ഒന്ന് നോക്കിക്കേ. അച്ഛനും അമ്മയ്ക്കും ഒപ്പം ധ്വനി ഗിച്ചോ പാർക്കിലെത്തി. കൂടെ അനിയൻ ധനുവുമുണ്ടല്ലേ. അവിടെ വാതിലുള്ള കുറേ നമ്പറുകൾ എഴുതി വെച്ചിട്ടുണ്ട്. തൊട്ട് ഏറ്റവും താഴെയായിട്ട് ആയിരം എന്ന് പറയുന്നൊരു നമ്പരും ഉണ്ട്. മക്കൾ അവിടെ മുകളിലായിട്ടൊരു തത്തക്കുട്ടനെ കണ്ടോ? അവൻ പറയുന്ന ഒന്ന് നോക്കിക്കേ. രണ്ട് ബട്ടൺ അമർത്തി തുക ആയിരമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഡോറ് തുറക്കാം, ഈ വാതിൽ തുറക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ രണ്ട് ബട്ടൺ അമർത്തിയിട്ട് ഏതെങ്കിലും രണ്ട് നമ്പറുകളിലെ ബട്ടൺ അമർത്തി കഴിയുമ്പം അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ തുക എത്രയായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ആയിരം ആക്കണം. ഇനി നോക്കിക്കേ, ധ്വനിയുടെ അച്ഛൻ പറയുന്നുണ്ട് അഞ്ഞൂറും പത്തും ചേർന്ന സംഖ്യ ആ ഒരു ഡോറിലുണ്ടല്ലോ എന്ന്. അഞ്ഞൂറും പത്തും ചേർന്ന സംഖ്യ ഏതാണ് മക്കളെ? അഞ്ഞൂറും പത്തും ചേർന്ന സംഖ്യ ഏതാണ്? അഞ്ഞൂറ്റി പത്താണ്. അത് ഡോറിലുണ്ടോ എന്ന് മക്കൾ നോക്കിക്കേ. ഉണ്ടെങ്കിലൊരു വട്ടം വരച്ചിട്ടേ അതിന്. ഇനി ധ്വനി പറയുന്നത് നോക്കിക്കേ. ആ ഒരു വാതിലിൽ നൂറ് എന്ന് പറയുന്ന നമ്പർ ഉണ്ടെന്നാണ് ധ്വനി പറയുന്നത്. ധ്വനിയുടെ അനിയൻ ധനു, ധനു എന്താണ് പറയുന്നത്? നാനൂറ്റി തൊണ്ണൂറും പത്തും കൂടെ ചേർന്നാൽ എത്രയാണെന്നാണ്? അഞ്ഞൂറാണ്. പിന്നെ അതിൻ്റെ കൂടെ മറ്റൊരു അഞ്ഞൂറും കൂടെ ചേർത്താൽ മതിയല്ലോ ആയിരം ആവാൻ. അതെ, അഞ്ഞൂറും അഞ്ഞൂറും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ്? ആയിരമാണ്. ഇനി നോക്കിക്കേ, നമുക്കിതിൽ ഏതൊക്കെ സംഖ്യ കൂട്ടിയാലാണ് ആയിരം കിട്ടുന്നതെന്നറിയാം. അഞ്ഞൂറും അഞ്ഞൂറും കൂട്ടിയാൽ ആയിരം ആണെന്ന് ആര് പറഞ്ഞു? ധനു പറഞ്ഞു. ഇതുപോലെ മക്കളൊന്ന് കണ്ടുപിടിച്ചേ, ഈ ഡോറിൽ ഏതൊക്കെ രണ്ട് നമ്പർ കൂട്ടിക്കഴിഞ്ഞാൽ ആയിരം ആകുമെന്ന് നോക്കിക്കേ. ടീച്ചർ പറയട്ടെ. തൊള്ളായിരവും ആയിരവും കൂടെ കൂ നൂറും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാവും? ആയിരമാവും. പിന്നെ അഞ്ഞൂറ്റി പത്തും നാനൂറ്റി തൊണ്ണൂറും കൂടെ കൂട്ടിക്കഴിയുമ്പോൾ ആയിരമാകും. എഴുന്നൂറ്റി അൻപത്തിരണ്ടും ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നും കൂട്ടിക്കഴിയുമ്പോൾ ആയിരമാകും. അഞ്ഞൂറ്റമ്പതും നാനൂറ്റമ്പതും കൂട്ടിക്കഴിയുമ്പോൾ ആയിരമാകും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറും നാനൂറ്റി നാലും കൂട്ടിക്കഴിയുമ്പോൾ എത്രയാവും? ആയിരം ആകും. എഴുന്നൂറ്ററുപത്തഞ്ചും ഇരുന്നൂറ്റി മുപ്പത്തഞ്ചും കൂട്ടുമ്പോൾ എത്രയാവും? ആയിരമാകും. എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും ഇരുന്നൂറ്റി ഏഴും കൂട്ടുമ്പോഴും ആയിരമാവും. മക്കളിതൊക്കെ കൂട്ടി നോക്കിക്കേ, ആയിരം തന്നെയല്ലേ വരണത്? രണ്ട് നമ്പർ കൂട്ടി ഞെക്കിക്കഴിഞ്ഞാൽ എന്താവുമെന്നാ പറഞ്ഞേ? തുക ആയിരം ആയാൽ എന്ത് തുറക്കാൻ പറ്റും? ആ, നമുക്ക് വാതിൽ തുറക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ഗിച്ചോ പാർക്കിലേക്ക് കിടക്കാം. ഇനി അടുത്തതാണ് സംഖ്യാജോഡികൾ. മക്കൾ കണ്ടോ? ഹെഡിങ് കണ്ടോ?
ഇനി ചിത്രം ഒന്നിലേക്ക് മക്കളൊന്ന് നോക്കിക്കേ. എല്ലാറ്റിലും ആയിരം ഉണ്ടല്ലേ? കോമൺ ആയിട്ട് എല്ലാത്തിലും ആയിരം ഉണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് നാനൂറ്റി തൊണ്ണൂറ്റി നാനൂറ്റി തൊണ്ണൂറിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ആയിരം കിട്ടുക എന്നാണ്. നാനൂറ്റി തൊണ്ണൂറിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ആയിരം കിട്ടുക? നമുക്കറിയാം അല്ലേ, അഞ്ഞൂറും അഞ്ഞൂറും കൂട്ടിയാൽ എത്ര കിട്ടും? ആയിരം കിട്ടും. നാനൂറ്റി തൊണ്ണൂറ്റി നാനൂറ്റി തൊണ്ണൂറിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ആയിരം കിട്ടുക? അഞ്ഞൂറിൻ്റെ കൂടെ അഞ്ഞൂറും കൂടെ കൂട്ടിയാൽ ആയിരം കിട്ടും. നാനൂറ്റി തൊണ്ണൂറ്റി നാനൂറ്റി തൊണ്ണൂറിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ആയിരം കിട്ടുക? നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ നമുക്ക് അഞ്ഞൂറ് കിട്ടും അല്ലേ? ഇനി നമുക്ക് നൂറ് വെച്ച് കൂട്ടി കൂട്ടി പോയാലോ? അപ്പോൾ നമുക്ക് അഞ്ഞൂറായി. ഇനി നമ്മൾ നൂറ് വെച്ച് കൂട്ടി കൂട്ടി പോകണം. മക്കൾ കയ്യിലെണ്ണണേ, ടീച്ചറിൻ്റെ കൂടെ എണ്ണണം. അഞ്ഞൂറ് കഴിഞ്ഞ് എത്രയാണ്? അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ആയിരം. എത്ര വിരൽ നമ്മളെടുത്തു? അഞ്ച് വിരലെടുത്തു. അപ്പോൾ അഞ്ച് നൂറ് അഞ്ച് നൂറെന്ന് പറഞ്ഞാൽ എത്രയാണ്? അഞ്ഞൂറാണ്. അഞ്ച് തവണ നൂറ് എണ്ണിക്കഴിയുമ്പോൾ അത് അഞ്ഞൂറാണ്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറിൻ്റെ കൂടെ ആദ്യം ഒരു പത്ത് നമ്മൾ കൂട്ടിയില്ലായിരുന്നോ? പിന്നെ എത്ര, അപ്പോൾ എത്രയാവും? നേരത്തെ അഞ്ഞൂറ് കൂട്ടി, അഞ്ഞൂറിൻ്റെ കൂടെ നമ്മൾ വേറൊരു ആദ്യം ഒരു പത്ത് കൂട്ടിയില്ലേ, ആ പത്തൂടെ കൂട്ടുമ്പോൾ അഞ്ഞൂറ്റി പത്താണ്. അപ്പോൾ അവിടെ എന്താണ് എഴുതേണ്ട മക്കളെ? നാനൂറ്റി തൊണ്ണൂറിൻ്റെ കൂടെ അഞ്ഞൂറ്റി പത്ത് കൂട്ടുമ്പോൾ ആയിരം കിട്ടുന്നു. എല്ലാവർക്കും മനസ്സിലായില്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി അടുത്ത നോക്കിക്കേ. നൂറിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ആയിരം കിട്ടുന്നതെന്നാണ് ചോദ്യം. നൂറിൻ്റെ കൂടെ ഇനി എത്ര കൂട്ടണം? ഓക്കെ, നോക്കിക്കേ, ടീച്ചറിൻ്റെ കൂടെ നൂറ് വെച്ച് കൂട്ടി കൂട്ടി പോരണം. നമ്മൾ നേരത്തെ നൂറ് വെച്ച് കൂട്ടി പോകുന്നില്ലേ, അതുപോലെ മക്കളും ഒന്നും കൂടെ നൂറ് വെച്ച് കൂട്ടി കൂട്ടി പോകണം. വിരലിൽ എണ്ണണം കേട്ടോ. നോക്കിയേ, ഇനി എണ്ണിക്കേ. ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ആയിരം. നമ്മൾ എത്ര വിരലാണ് കയ്യിലിപ്പോൾ എടുത്തിരിക്കുന്നേ? ആ ഒൻപത് വിരലല്ലേ. അപ്പോൾ ഒൻപത് തവണ നൂറ് കൂട്ടി നമ്മൾ. അപ്പോൾ എത്രയാവും? ഒൻപത് തവണ നൂറ്, അഞ്ച് തവണ നേരത്തെ നൂറ് കൂട്ടിയപ്പോൾ എത്ര കിട്ടിയേ? അഞ്ഞൂറ്. അപ്പോൾ ഇവിടെ ഒൻപത് തവണ നൂറ് കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നു? ആ തൊള്ളായിരം. അപ്പോൾ നൂറിൻ്റെ കൂടെ തൊള്ളായിരം കൂട്ടി കഴിയുമ്പോഴാണ് നമുക്ക് ആയിരം കിട്ടുന്നത്. ഇനി അടുത്തത് നോക്കിക്കേ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൻ്റെ കൂടെ ഏഴ് കൂട്ടിയാൽ എണ്ണൂറാകും അല്ലേ? ഇനി നമുക്ക് നൂറ് വെച്ച് കൂട്ടിയാലോ? നമുക്കവിടെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തന്നിട്ടുണ്ട്. അതിനൂടെ ഏഴ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണൂറാവും. എണ്ണൂറായി കഴിഞ്ഞാലല്ലേ നമുക്ക് നൂറ് വെച്ച് കൂട്ടിപ്പോകാൻ എളുപ്പമുള്ളൂ. ആ ഇനി കൂട്ടിക്കേ, കയ്യിൽ എണ്ണണം കേട്ടോ. എണ്ണൂറ് കഴിഞ്ഞ് തൊള്ളായിരം, ആയിരം, ആയിരം ആകുമ്പോൾ നിർത്തണം. അപ്പോൾ നമ്മൾ എത്ര തവണ എണ്ണിയായിരുന്നു നൂറ് വെച്ച്? രണ്ട് തവണ എണ്ണിയല്ലേ? അപ്പോൾ രണ്ട് തവണ നൂറ് എണ്ണുമ്പോൾ എത്രയാണ് മക്കളെ? ആ ഇരുന്നൂറ്. ഇതിൻ്റെ കൂടെ നമ്മൾ ആദ്യം ഒരു ഏഴ് കൂട്ടിയില്ലായിരുന്നോ? ആ ഏഴ് കൂടെ കൂട്ടുമ്പോൾ ഇരുന്നൂറിൻ്റെ കൂടെ ഏഴ് കൂട്ടുമ്പോൾ എത്രയാണ് മക്കളെ? ആ ഇരുന്നൂറ്റിയേഴ്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൻ്റെ കൂടെ ഇരുന്നൂറ്റി ഏഴ് കൂട്ടുമ്പോഴാണ് നമുക്ക് ആയിരം കിട്ടുന്നത്.
ഇനി തന്നിരിക്കുന്നതിൽ മൂന്നെണ്ണത്തിനും ജോഡി തന്നിട്ടില്ല അല്ലേ? നമ്മളത് കണ്ടെത്തണം. ഒരെണ്ണം നമുക്ക് എങ്ങനെ എഴുതാം ആയിരം ആവാൻ? നമ്മൾ നേരത്തെ പഠിച്ചായിരുന്നു ആദ്യം ഏത് രണ്ട് നമ്പർ കൂട്ടുമ്പോഴാണ് നമുക്ക് ആയിരം കിട്ടുന്നത്? ആ അഞ്ഞൂറും അഞ്ഞൂറും കൂട്ടുമ്പോൾ നമുക്ക് ആയിരം കിട്ടുന്നു എന്ന് എഴുതാം. ഇനി അടുത്തതോ അറുന്നൂറും നാനൂറും കൂട്ടി ആയിരം കിട്ടുമോ മക്കളെ? ആ കിട്ടുമല്ലേ? അപ്പോൾ അറുന്നൂറും നാനൂറും എന്ന് എഴുതാം. ഇനി അടുത്തത് നമുക്ക് എണ്ണൂറെന്ന് എഴുതാം. ഒരെണ്ണം നമുക്ക് എണ്ണൂറെന്ന് എഴുതിയാൽ ബാക്കി അടുത്ത എത്രയായിരിക്കും? എണ്ണൂറിൻ്റെ കൂടെ എത്ര എത്ര നൂറ് കൂട്ടണം ആയിരമാകാൻ? ആ രണ്ട് നൂറ്. അപ്പോൾ ഇരുന്നൂറ്, എണ്ണൂറും ഇരുന്നൂറും എഴുതാം. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. തുക ആയിരം എന്നാണ് നമുക്ക് ഹെഡിങ് തന്നിരിക്കുന്നത്. ഇവിടെ സംഖ്യകൾ കൂട്ടുമ്പോഴുള്ള തുക ആയിരം ആവണം എന്നാണ് തന്നിരിക്കുന്നത്. സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോൾ ആയിരം ആവണം. നോക്കിക്കേ, നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് പത്ത് പ്ലസ് അഞ്ഞൂറ് ഈക്വൽ ടു എത്രയാണെന്ന് കൊടുത്തിരിക്കുന്നത്? ആയിരം എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഡാഷ് ഈക്വൽ ടു ആയിരം. ആ ഡാഷ് നമ്മൾ പൂരിപ്പിക്കണം. അപ്പോൾ മുകളിൽ നാനൂറ്റി തൊണ്ണൂറ് നമുക്ക് തന്നിട്ടുണ്ട് തന്നിട്ടുണ്ടല്ലേ? ആ ഉണ്ട് ഉണ്ട്. അത് തന്നെയാണ് താഴേക്ക് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഡാഷ് ഇട്ട സ്ഥലത്ത് മുകളിൽ തന്നിരിക്കുന്ന പത്തും അഞ്ഞൂറും കൂടെ കൂട്ടിയാൽ നമുക്ക് എഴുതാം. അപ്പോൾ അഞ്ഞൂറിൻ്റെ കൂടെ പത്തും കൂടെ കൂട്ടിയാൽ എത്രയാണ് മക്കളെ? അഞ്ഞൂറ്റി പത്ത്. അപ്പോൾ ഡാഷ് ഇട്ട സ്ഥലത്ത് ഏതാണ് നമ്പർ എഴുതേണ്ടത്? അഞ്ഞൂറ്റി പത്ത് എന്ന സംഖ്യ എഴുതണം. നാനൂറ്റി തൊണ്ണൂറും അഞ്ഞൂറ്റി പത്തും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? ആയിരം നമുക്ക് കിട്ടും. ഇനി അടുത്തത് നോക്കിക്കേ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്ലസ് ഏഴ് പ്ലസ് ഡാഷ് ഈക്വൽ ടു ആയിരം എന്നാണ് തന്നിരിക്കുന്നത്. അവിടുത്തെ ഡാഷ് നമ്മൾ പൂരിപ്പിക്കണം. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൻ്റെ കൂടെ ഏഴ് കൂട്ടുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? ആ എണ്ണൂറ് കിട്ടും. അതെ. ഇനി നമുക്ക് നോക്കാം എത്ര കൂട്ടിയാലാണ് നമുക്ക് ആയിരം കിട്ടുന്നതെന്ന്. എഴുന്നൂറ്റി തൊണ്ണൂറിൻ്റെ കൂടെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൻ്റെ കൂടെ ഏഴ് കൂട്ടിയപ്പോൾ നമുക്ക് എണ്ണൂറ് കിട്ടി. ഇനി എണ്ണൂറിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് നമുക്ക് ആയിരം കിട്ടുന്നത്? ആ അതെ, ഇരുന്നൂറ് കൂട്ടിയാൽ നമുക്ക് ആയിരം കിട്ടും. അപ്പോൾ ഡാഷ് കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ ഏതെഴുതണം? ഇരുന്നൂറ് എഴുതണം. ഇനി തൊട്ട് താഴെ നോക്കിക്കേ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്ലസ് ഡാഷ് ഈക്വൽ ടു ആയിരം. അപ്പോൾ മുകളിൽ നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തന്നിട്ടുണ്ട്, ഏഴ് തന്നിട്ടുണ്ട്, ആ പിന്നെ നമ്മൾ എഴുതിയത് ഇരുന്നൂറ് കിടപ്പുണ്ട്. അപ്പോൾ മുകളിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാത്രമേ നമുക്ക് താഴേക്ക് എഴുതി തന്നിട്ടുള്ളൂ. ഇനി നമുക്ക് കൂട്ടാൻ രണ്ട് സംഖ്യ അവിടെ കിടപ്പുണ്ട്. ഏതൊക്കെയാണ്? ഏഴും ഇരുന്നൂറും. ഏഴ് പ്ലസ് ഇരുന്നൂറ് എത്രയാണ്? ഇരുന്നൂറ്റി ഏഴ്. അപ്പോൾ ഡാഷുള്ള സ്ഥലത്ത് ഏത് എഴുതണം? ഇരുന്നൂറ്റി ഏഴ് എന്ന് എഴുതണം. ഇനി അടുത്തത് നോക്കിക്കേ, അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് പ്ലസ് ഒൻപത് പ്ലസ് ഡാഷ് ഈക്വൽ ടു ആയിരം. അപ്പോൾ അഞ്ഞൂറ്റി അൻപത്തി ഒന്നും ഒൻപതും കൂട്ടുമ്പോൾ എത്രയാണ് മക്കളെ? അഞ്ഞൂറ്റി അറുപതാകും അല്ലേ? അഞ്ഞൂറ്റി അറുപതിൻ്റെ കൂടെ നാനൂറ്റി നാൽപ്പത് കൂട്ടിയാലാണ് നമുക്ക് ആയിരം കിട്ടുന്നത്. അപ്പോൾ ഡാഷ് കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ എന്തെഴുതണം? ആ നാനൂറ്റി നാൽപ്പത് എന്ന് എഴുതണം. ഇനി താഴെ നോക്കിയേ, അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് പ്ലസ് ഡാഷ് ഈക്വൽ ടു ആയിരം. അപ്പോൾ നമുക്കത് ചെയ്യാൻ അറിയാലോ, മുകളിലൊക്കെ നമ്മൾ ചെയ്തത് തന്നെയല്ലേ. അപ്പോൾ മുകളിൽ ഒൻപതും കിടപ്പുണ്ട്, നാനൂറ്റി നാൽപ്പതും ബാക്കിയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നാനൂറ്റി നാൽപ്പതിൻ്റെ കൂടെ ഒൻപത് കൂട്ടുമ്പോൾ എത്രയാണ് മക്കളെ? ആ നാനൂറ്റി നാൽപ്പത്തി ഒൻപത്. അപ്പോൾ ആ ഡാഷ് കിടക്കുന്നിടത്ത് നമ്മൾ എന്ത് എഴുതണ്ടേ?
ആ നാനൂറ്റി നാൽപ്പത്തി ഒൻപത് എന്ന് എഴുതണം. ഇനി ഈ ഒരു ബോക്സില്ലാതെ തൊട്ടടുത്ത് വേറൊരു ബോക്സ് തന്നിരിക്കുന്നത് കണ്ടോ മക്കളെ? നോക്കിക്കേ, എല്ലാറ്റിൻ്റെയും തുക ഇവിടെ എന്താണ്? ആയിരം തന്നെയാണ്. അപ്പം നോക്കിക്കേ, എണ്ണൂറ് പ്ലസ് നൂറ് പ്ലസ് നൂറ് ഈക്വൽ ടു ആയിരം എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം എണ്ണൂറിൻ്റെ കൂടെ നൂറ് കൂട്ടിയപ്പം നമുക്ക് തൊള്ളായിരം, ഇതിൻ്റെ കൂടെ നൂറ് കൂട്ടിയപ്പം നമുക്ക് എത്ര കിട്ടി? ആയിരം ആയി അല്ലേ? ഇനി രണ്ടാമത്തെ നോക്കിക്കേ, എഴുന്നൂറ് പ്ലസ് ഇരുന്നൂറ് പ്ലസ് നൂറ് ഈക്വൽ ടു എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എത്രയാ? എഴുന്നൂറിൻ്റെ കൂടെ ഇരുന്നൂറ് കൂട്ടുമ്പോൾ ആ തൊള്ളായിരം. തൊള്ളായിരത്തിൻ്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് ആയിരം ആവുന്നത്? ആ നൂറ് കൂട്ടുമ്പോൾ. അപ്പോൾ എഴുന്നൂറ് പ്ലസ് ഇരുന്നൂറ് പ്ലസ് നൂറ് ഈക്വൽ ടു ആയിരം. അടുത്തത് നോക്കിക്കേ, അറുന്നൂറ് പ്ലസ് മുന്നൂറ് പ്ലസ് നൂറ്. ഇത് ചെയ്യുമ്പോൾ എന്താണ് തുക? ആയിരം തന്നെയാണല്ലേ? നാലാമത്തെ നോക്കിക്കേ, അഞ്ഞൂറ് പ്ലസ് നാനൂറ് പ്ലസ് ഡാഷ് ഈക്വൽ ടു ആയിരം. അവിടെ നമുക്ക് ഒരു സംഖ്യ തന്നിട്ടില്ല, അത് നമ്മൾ കണ്ടുപിടിക്കണം. ഇനി അഞ്ഞൂറ് പ്ലസ് നാനൂറ് എത്രയാണ് മക്കളെ? ആ തൊള്ളായിരമാണെന്ന് നമുക്കറിയാം. തൊള്ളായിരത്തിൻ്റെ കൂടെ നൂറ് കൂട്ടിയാലാണല്ലേ നമുക്ക് ആയിരം കിട്ടുക? ആ അതെ. അപ്പം നമുക്കവിടെ ആ ഡാഷുള്ള സ്ഥലത്ത് ഏത് നമ്പറാണ് എഴുതേണ്ടത്? ആ നൂറ് എഴുതണം. ഇനി അഞ്ചാമത്തെ നോക്കിക്കേ, നാനൂറ് പ്ലസ് മുന്നൂറ് പ്ലസ് ഡാഷ് ഈക്വൽ ടു ആയിരം. ഇവിടെയും ഡാഷ് കിടക്കുന്നിടത്ത് നമ്മൾ ചെയ്യ എന്ത് ചെയ്യണം? ആ കണ്ടുപിടിക്കണം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്നാ? തന്നിരിക്കുന്ന രണ്ട് നമ്പർ നാനൂറും മുന്നൂറും തമ്മിൽ കൂട്ടണം. കൂട്ടുമ്പോൾ എത്ര കിട്ടും? നാനൂറും മുന്നൂറും കൂട്ടുമ്പോൾ എത്രയാണ് കിട്ടുക? ആ എഴുന്നൂറാണല്ലേ. ഇനി ആയിരം ആവാൻ എഴുന്നൂറിൻ്റെ കൂടെ എത്ര കൂട്ടണം? കൂട്ടിക്കേ, എണ്ണൂറ്, തൊള്ളായിരം, ആയിരം. എത്ര നൂറാണ് നമ്മൾ കൂട്ടിയത്? ആ മൂന്ന് നൂറ് കൂട്ടി. മൂന്ന് നൂറ് മുന്നൂറാണല്ലേ. ഇനി ആറാമത്തെ നോക്കിക്കേ, അറുന്നൂറ് plus dash plus dash equal to ആയിരം. ഇവിടെ രണ്ട് സംഖ്യ നമുക്ക് തന്നിട്ടില്ല, ഒന്ന് മാത്രമേ തന്നിട്ടുള്ളൂ. ഇവിടെ രണ്ടെണ്ണം തന്നിട്ടില്ല. ഇനി നമുക്കറിയാം അറുന്നൂറിൻ്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് ആയിരം കിട്ടുക നമുക്കറിയാം, നാനൂറാണല്ലേ. അപ്പം നാനൂറിൻ്റെ പകുതി കണ്ടുപിടിച്ചാൽ നമുക്കവിടെ രണ്ടിടത്തും ഫില്ല് ചെയ്യത്തില്ലേ? നാനൂറിൻ്റെ പകുതി എത്രയാണ്? ഇരുന്നൂറാണല്ലേ. അപ്പം നമുക്ക് എന്തെഴുതാം? അറുന്നൂറ് പ്ലസ് ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ് ഈക്വൽ ടു ആയിരം എന്ന് നമുക്ക് എഴുതാം. ഇനി ഏഴാമത്തെ നോക്കിക്കേ, നാനൂറ് plus dash plus dash equal to ആയിരമാണ്. നാനൂറിൻ്റെ കൂടെ എത്ര കൂട്ടണം മക്കളെ ആയിരം ആവാൻ? നാനൂറിൻ്റെ കൂടെ എത്ര കൂട്ടണമെന്ന് നമുക്കറിയാവുന്നേ? ആ അറുന്നൂറ് കൂട്ടണം. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? അറുന്നൂറിൻ്റെ പകുതി കണ്ടെത്തിയാൽ മതി. അറുന്നൂറിൻ്റെ പകുതി എത്രയാണ്? മുന്നൂറാണ്. അതായത് അറുന്നൂറിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? ആറിൻ്റെ പകുതി നോക്കാം. ആറിൻ്റെ പകുതി എത്രയാണ്? മൂന്നാണ്. അപ്പോൾ അറുന്നൂറിൻ്റെ പകുതി എത്രയായിരിക്കും? ആ മുന്നൂറായിരിക്കും. അപ്പോൾ എങ്ങനെ എഴുതാം? നാനൂറ് പ്ലസ് മുന്നൂറ് പ്ലസ് മുന്നൂറ് ഈക്വൽ ടു ആയിരം കിട്ടിയോ? ഇനി ഏറ്റവും അവസാനത്തെ ഒരെണ്ണം കൂടിയുള്ളൂ, അതുകൂടെ നോക്കിക്കേ.
അഞ്ഞൂറ് plus dash plus dash equal to ആയിരം. അഞ്ഞൂറിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് ആയിരം ആവണേ? നമുക്കറിയാലോ, അഞ്ഞൂറ് തന്നെയാണല്ലേ. അപ്പം അഞ്ഞൂറിന് നമുക്ക് പകുതിയുണ്ട്. അപ്പം അഞ്ഞൂറിൻ്റെ പകുതി ഇരുന്നൂറ്റമ്പതാണ്. അപ്പം രണ്ട് ഇരുന്നൂറ്റമ്പത് എഴുതിയാലും നമുക്ക് ആയിരമാകും. അല്ലെങ്കിൽ ഇരുന്നൂറും മുന്നൂറും എഴുതിയാലും നമുക്ക് ആയിരമാകും. അപ്പോൾ എങ്ങനെ എഴുതും? അഞ്ഞൂറ് പ്ലസ് ഇരുന്നൂറ് പ്ലസ് മുന്നൂറ് ഈക്വൽ ടു ആയിരം. അല്ലെങ്കിൽ അഞ്ഞൂറ് പ്ലസ് ഇരുന്നൂറ്റൻപത് പ്ലസ് ഇരുന്നൂറ്റൻപത് ഈക്വൽ ടു ആയിരം. എല്ലാവർക്കും മനസ്സിലായില്ലേ? സംശയമൊന്നുമില്ലല്ലോ? ഓക്കെ, ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. സംഖ്യാമാല. മക്കൾ ഹെഡിങ് കണ്ടോ? സംഖ്യാമാല. ശ്രദ്ധിച്ചേ മക്കളെ, എല്ലാവർക്കും സംഖ്യകൾ കൂട്ടിക്കൂട്ടി എഴുതാൻ അറിയാം അല്ലേ? ഒന്ന് കഴിഞ്ഞ് വരുന്ന നമ്പർ ഏതാണ്? രണ്ട്, മൂന്ന്, നാല്. അപ്പോൾ പത്ത് വെച്ച് കൂട്ടി പോവാണല്ലോ. പത്ത്, ഇരുപത്, മുപ്പത്. നൂറ് വെച്ച് കൂട്ടി പോവാണല്ലോ. നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്. എല്ലാവർക്കും അറിയാലോ. ഇവിടെ ചിത്രത്തിൽ നോക്കിക്കേ, ഒൻപതിനായിരത്തിൻ്റെ കൂടെ എത്ര കൂട്ടണം? ആയിരം പതിനായിരം കിട്ടാൻ വേണ്ടി പതി ആയിരം കൂട്ടണം അല്ലേ? അപ്പോൾ അടുത്ത സംഖ്യ ഏതായിരിക്കും? പതിനായിരത്തിൻ്റെ കൂടെ എത്ര കൂട്ട കൂട്ടണം? ഇവിടെ ഒൻപതിനായിരത്തിൻ്റെ കൂടെ എത്ര കൂട്ടിയപ്പോഴാണ് നമുക്ക് പതിനായിരം കിട്ടിയത്? ആയിരം കൂട്ടിയപ്പോഴാണ്. പതിനായിരത്തിൻ്റെ കൂടെ എത്ര തന്നെയാണ് നമ്മൾ കൂട്ടേണ്ടത്? ആയിരമാണ് കൂട്ടുന്നത്. അപ്പോൾ പതിനൊന്നായിരമായി. അപ്പോൾ ഒൻപതിനായിരം, പതിനായിരം, പതിനൊന്നായിരം. അടുത്തത് ഏതായിരിക്കും അപ്പോൾ? ആ പന്ത്രണ്ടായിരം, പതിമൂവായിരം, പതിനാലായിരം, പതിനയ്യായിരം, പതിനാറായിരം, പതിനേഴായിരം, പതിനെണ്ണായിരം, പതിനെണ്ണായിരം വരെ നമുക്ക് തന്നിട്ടുള്ളൂ. ഇനിയും വേണം നമുക്ക് എഴുതാം. പത്തൊമ്പതിനായിരം, ഇരുപതിനായിരം. നമുക്കിവിടെ തന്നിരിക്കുന്ന സ്ഥലം പതിനെണ്ണായിരം വരെ ഉള്ളൂ. അങ്ങനെ നമുക്ക് എഴുതാം. എളുപ്പമല്ലേ മക്കളെ? എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ കുറേ പഠിച്ചല്ലേ? ഇനി ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. മക്കൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് ടീച്ചർ കരുതുന്നു. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കല്ലേ. കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും സംശയം അല്ലെങ്കിൽ ടീച്ചർ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും മക്കൾ പറയണം. ഇനി അടുത്ത വീഡിയോ കൃത്യമായി മക്കൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ മക്കളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.